Hi guys, welcome back to my channel. It's me Sani. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു കുഞ്ഞു വ്ളോഗാണ്. വ്ളോഗിൽ അന്നുമില്ലാത്തൊരു ദിവസം എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ട വ്ളോഗാണ്. സംഭവം രസമല്ലേ, കാരണം ഇനി കുറച്ചൊക്കെ വലുതാകുമ്പോൾ ഒരു കാണുമ്പോൾ രസമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ വ്ളോഗ് ചെയ്യാമെന്ന്. ഞാനിപ്പോൾ വിവേകവും ഇല്ല, ഇന്ന് വിവേകിന് കൊച്ചി പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വിവേക് 4:45 പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 7:25, 7:25 സമയം. കണ്ടോ ക്ലോക്ക്, അവിടെ ക്ലോക്കുണ്ട്, അവിടെ ഒരു ക്ലോക്കുണ്ട്. 7:25. കുഞ്ഞാവ് ഉറങ്ങുകയാണ്. അപ്പോൾ രാവിലത്തെ ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കറി മാത്രം ഉണ്ടാക്കിയാൽ മതി, ബാക്കി അപ്പം ജസ്റ്റ് ഇൻസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കഴിക്കുന്നവരെ ഉണ്ടാക്കി കഴിക്കലാണ്. അതുകൊണ്ട് അപ്പം കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരുമ്പാൻ പോകണം. അപ്പോൾ കുഞ്ഞാവ് നീക്കുമ്പോഴേക്കും നമുക്ക് ഏകദേശം എന്താ പറയുക, എൻ്റേതായ കുറച്ച് പണികളൊക്കെ ഉണ്ട്, തിരുമ്പൽ അങ്ങനത്തൊക്കെ കഴിക്കാം. അപ്പോൾ തുടങ്ങാം.
റൂമിൽ നിന്ന് പോണ മുന്നേ റൂമൊക്കെ ജസ്റ്റ് നല്ല ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിടാൻ, കുറച്ച് വെള്ളമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നു ഒക്കെ ചെയ്തു. പക്ഷേ അത് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാട്ടോ നമ്മൾ നടന്നീറ്റത്. നീറ്റാ പിന്നെ ഇനി നമ്മുടെ പണിയൊക്കെ കുറച്ച് പോസ്റ്റ് പോൺ ചെയ്യേണ്ടി വരും.
Hello, good morning, good morning, good morning. ആ അയ്യോ കുഞ്ഞാമി, ഗുഡ് മോർണിംഗ്. ഗൈസ്, അപ്പം നമ്മുടെ കുഞ്ഞാവ നീറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്ലാനിങ് ഒക്കെ ഹുദാ ഹവ. എന്താ വെച്ചാൽ ഇവൻ നീക്കുമ്പോഴേക്കും ഇങ്ങനെ എൻ്റെ തിരുമ്പലും ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല ഗൈസ്.
പിന്നെ കുഞ്ഞവനെ ഫീഡ് ചെയ്ത് പിന്നെ അവനെ കുറച്ച് കളിപ്പിച്ചു. അവൻ്റെ ആ ഉറക്കച്ചടവൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. പുറത്തേക്ക് ഇറങ്ങിയ വെളിച്ചമൊക്കെ കാണിച്ചു കൊടുത്തു. എന്താ പറയുക, കുറച്ചൊക്കെ സിറ്റ് ഔട്ടിൽ കണ്ടു കുറച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ വീണ്ടും അകത്ത് കയറി. ഞാൻ പിന്നെ അവനെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ എന്താ അവനിഞ്ഞ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണമല്ലോ. രാവിലത്തെ ഫുഡ് റാഗിയാണ് കൊടുക്കാറ്. റാഗി പൊടിച്ചിട്ട് ആണ് കൊടുക്കാറ്, പൊടിച്ച് കുറുക്കി ആണ് കൊടുക്കാറ്. എന്താ പറയുക, റാഗി വിരകിയാണ് കൊടുക്കാറ്, പനങ്കൽക്കണ്ടൊക്കെ ഇട്ടിട്ട് രാവിലത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ അതും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ കറി ഞാൻ ഉണ്ടാക്കി വെച്ച് പോയതാണ്, ഉപ്പുണ്ടോയെന്ന് നോക്കിയില്ല, ജസ്റ്റ് അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും അരി വെള്ളമൊക്കെ തിളച്ച് വെള്ളമൊക്കെ പാകയ്ക്ക് സെറ്റാക്കുന്നുണ്ടോ. ഇപ്പം ഞങ്ങളുടെ റൂട്ടീൻ എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞാവനെ അമ്മ നോക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഞാൻ കുഞ്ഞാവനെ നോക്കുമ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ കേട്ടോ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. പിന്നെന്താ, അതൊക്കെ ചെയ്തതിന് ശേഷം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ.
കുഞ്ഞാവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഞാൻ സെറ്റായിട്ടുള്ള 9 മണിക്കാട്ടോ. അപ്പോൾ 9 മണി ആയിട്ടില്ലായിരുന്നു. ഞാൻ 9 മണി വരെ 9 മണിയാവാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാനെ മേടിച്ചിട്ട് എന്താ കുറച്ചൊക്കെ ഒന്നുകൂടി ഒന്ന് ഫീഡൊക്കെ ചെയ്തു. ഒന്നുകൂടി ഈ പാമ്പറൊക്കെ മാറ്റാൻ, ജസ്റ്റ് കുഞ്ഞാൻ്റെ പാമ്പറൊക്കെ മാറ്റാണ്ട് രാത്രി ഇപ്പോൾ ഞാൻ പാമ്പർ ഇട്ട് കൊടുക്കാറുണ്ട്. പാമ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് കുഞ്ഞാനെ കുറച്ചൊന്ന് കളിപ്പിച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കുക. മീൻ കുഞ്ഞാക്കിൽ ഫുഡ് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, ജസ്റ്റ് ഫുഡ് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. മീൻ ഫുഡ് ഉണ്ടാക്കാനുള്ള പരുവത്തിലാക്കി വെച്ചിട്ടുള്ളൂ. ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയിട്ട് ചൂടാറ്റി കൊടുക്കലാണ്. പിന്നെ ഞാൻ കുഞ്ഞാനെ പിന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, തിരുമ്മാല കല്ലുമ്മ തിരുമ്മാലൊക്കെ തിരുമ്പിട്ടോ. അപ്പോൾ ഈ കുഞ്ഞാവ അമ്മയുടെ അടുത്ത് നിന്ന് മീൻ വിശന്ന് 9 മണിയൊക്കെയുള്ള വിശപ്പൊക്കെ ആയാണ്. അപ്പോൾ കുഞ്ഞാക്ക് വേഗം റാഗി ഉണ്ടാക്കി. ഈ ഒരു പരുവത്തിലാണ് റാഗി ഉണ്ടാക്കാറ്.
ഈ ഭക്ഷണം കൊടുക്കുമ്പോൾ അവരൊരിക്കലും
പ്രതീക്ഷിക്കാത്ത സാധനങ്ങൾ കളിക്കാൻ കൊടുക്കുക. അതായത് ആദ്യമൊക്കെ നമ്മൾ ജസ്റ്റ് അവർക്ക് ഇൻട്രസ്റ്റ് ആവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ പ്ലേറ്റൊക്കെ കൊടുക്കുക. അപ്പോൾ അവർ കഴിച്ചോളൂ കേട്ടോ.
ഗൈസ്, അങ്ങനെ ആൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 7:30-ക്ക് നീറ്റാണ്. ഇപ്പോൾ 9:45 കഴിഞ്ഞു. ഇപ്പോഴാണ് ഉറങ്ങണം. ആൾ ഭക്ഷണം കഴിച്ച് സെറ്റായി ഉറങ്ങാണ്. ഇനി കുഞ്ഞാപ്പി നീക്കുമ്പോഴേക്കും നമുക്ക് നമ്മുടെ എല്ലാ പണിയും സെറ്റാക്കണം. ചായ കുടിക്കാണ്ട്, തോരടാണ്ട്, അങ്ങനത്തെ കുറച്ച് കുറേ പണികളുണ്ട്. കുറേ അല്ല, കുറച്ച് പണികളുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ബൈ.
അപ്പം നമുക്ക് ഗോതമ്പ് ഉണക്കാണ്ടാണ് കേട്ടോ മുകളിൽ ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വൃത്തിയാക്കി നമ്മൾ ഗോതമ്പ് ഉണക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ജസ്റ്റ് ഒന്ന് തുണി വിരിച്ചിടാൻ. അപ്പോഴേക്കും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ അമ്മ മീൻ നന്നാക്കുമ്പോഴേക്കും ഞാൻ അതിലേക്കുള്ള കറി വയ്ക്കാനുള്ള തേങ്ങ ചിരവി അരച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക. ദോശ എന്നും ദോശയാണ്, എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഇനി വേഗം കുളിക്കുക. കുഞ്ഞാൻ എണീക്കുമ്പോഴേക്കും വേഗം കുളിക്കാന്നുള്ള പ്ലാനിലായിരുന്നു. മുടി കഴിച്ച് സെറ്റായപ്പോഴാണ് ഞാനിപ്പോൾ എന്തിനാണ് ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും.
ഗൈസ്, ഞാൻ കുളിക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും ആള് നീറ്റിടും. ഗായ്സ്, ഞാനിപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് കുളിക്കാൻ വേണ്ടി തല മുടി അഴിച്ചപ്പോൾ, കുളിക്കാൻ വേണ്ടി എണ്ണ ഇടാൻ മുടി അഴിച്ചപ്പോഴേക്കും നമ്മളെ കുഞ്ഞാവ നീറ്റിട്ടാ. അന്നു അവിടെ അന്നു അന്നു എന്തന്നു അണ്ടൊക്കെ അന്നു അമ്മേ, അന്നു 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 റിയ റിയ ആ റിയ നീയാണോ റിയ? നീയാണോ റിയാൻ?
മൊട്ടറിയാൻ മൊട്ടറിയാനേ ഗൈസ്, ഇവനിപ്പോൾ കിടക്കേ കിടത്താൻ പറ്റില്ല, തൊട്ടി കിടത്താൻ പറ്റില്ല, നിലത്ത് കിടത്താൻ പറ്റില്ല, എവിടെയും പറ്റില്ല, എവിടെയും കിടത്താൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നിലത്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബെഡിൽ കിടത്തിയാൽ ഉരുണ്ടുരുണ്ട് താഴ്ത്തി വീകും, തൊട്ടി കിടത്തിയാൽ മറിഞ്ഞ് മറിഞ്ഞ് താഴ്ത്തി വീകും, നിലത്ത് കിടത്തിയാൽ ഉരുണ്ടുരുണ്ട് ഇരിക്കും, എന്നിട്ട് താഴ്ത്തി വീകും, താഴ്ത്തിക്കുക ജസ്റ്റ് രണ്ട് ഇരുന്ന് വീഴും. അപ്പോൾ ഇവനെ എവിടെ ഒറ്റയ്ക്കിട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ് ഇല്ലടാ. യെസ്, നോക്കൂ, I will show you what is going to do. പക്ഷേ ഇവൻ നല്ല കുട്ടിയാട്ടോ, രാത്രി ഉറങ്ങണ നല്ല കുട്ടിയാട്ടോ, നല്ല കുട്ടിയാണ്. അന്നു എന്ന് പറയുന്നത് രാത്രി ഉറങ്ങുകയല്ലേന്ന്. എനിക്ക് രണ്ടാമതൊരു കുട്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബേജാറ്. ഇന്ന് രാത്രി അയ്യോ എടുക്കരുത്, അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ, എന്നെ പൊക്കി പറയട്ടെ. രാത്രിക്കത്ത് വിചാരിച്ചിരുന്നു, കാരണം രാത്രി അന്നു ജനിച്ചവരെ ഉറങ്ങില്ല. ഇപ്പോൾ ഒരു കുറച്ചായിട്ട് ഓള ഉറക്കാൻ റെഡി ആയിട്ടുള്ളൂ. അയ്യോ ഉറങ്ങില്ല. ശിവ അങ്ങനെ കേട്ടോ, ഇവൻ ജനിച്ച് കുറച്ച് ദിവസം ഉറങ്ങില്ല, പിന്നെ ആൾ ഓക്കെ കേട്ടോ, പിന്നെ ആൾ ഉറങ്ങും. നല്ല കുട്ടി, I mean adjustable.
അതിനിടയിൽ പിന്നെ അമ്മയ്ക്ക് അവനെ കൊടുത്തിട്ട് ഞാൻ എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ, മീൻ കുളിയും പിന്നെ കുഞ്ഞായ്ക്ക് 1 മണിക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണത്തിന് ഞാൻ ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ചോറിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതാണ് കുഞ്ഞാൻ്റെ ഒരു ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറയണത്. അപ്പോൾ അതിലേക്ക് കുറച്ചൊരു ഉപ്പ് ഇടുന്നുണ്ട്. I mean കഴിക്കാനൊരു ടേസ്റ്റിനല്ല, അവർക്ക് അവന് ഉപ്പില്ലാതെ കൊടുത്തിട്ട് കഴിക്കില്ല.
തിന്നാലി തിന്നാലി തിന്നാലി.
അപ്പോൾ ഉപ്പ് കൊടുക്കുമ്പോൾ ഭയങ്കര വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും കഴിക്കും, ഇഷ്ടമാണ്, പിന്നെ എന്തോ ഇഷ്ടമാണ്.
ആ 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 ആ.
അപ്പോൾ ഞാനിങ്ങനെ വെറൈറ്റി ഉച്ചയ്ക്ക് ലഞ്ച് ഞാൻ പലപ്പോഴും വെറൈറ്റി ആക്കാൻ നോക്കാറുണ്ട്. ചില ദിവസം ഞാൻ ക്യാരറ്റ് പുഴുങ്ങിയിട്ട് അവൻ പുഴുങ്ങി ഇങ്ങനെ ചോറിൽ കൂട്ടി കൊടുക്കും. ചിലപ്പോൾ ഞാൻ ക്യാരറ്റ് പ്യൂരി, ആപ്പിൾ പ്യൂരി അങ്ങനത്തെയൊക്കെ കൊടുക്കാറുണ്ട് ഉച്ചയ്ക്ക് ലഞ്ചിന്. പിന്നെ രാത്രി ഞാൻ റാഗി തന്നെയാണ് കൊടുക്കാറ്. രാത്രി കാരണം റാഗി കുറച്ച് കനത്ത് കൊടുക്കാറുണ്ട് ഇപ്പോൾ. കാരണം അവന് ഭയങ്കര വിശപ്പാണ് രാത്രിയാകുമ്പോൾ. ഇങ്ങനെ ഒന്നും കഴിക്കാതെ കിടന്നാൽ അങ്ങനെ എപ്പോഴും ഇങ്ങനെ പാൽ കുടിക്കാൻ നിൽക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രാത്രി കൊടുക്കാറുണ്ട് ഭക്ഷണം.
മതിയോ
പിന്നെ അവനെ മടുത്താൽ അവനങ്ങനെ തിരിഞ്ഞ് മീൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കും, തിരിയാനും ഒക്കെ തുടങ്ങും. അപ്പം അവിടെ വെച്ച് നിർത്തും. ഇനിയിപ്പോൾ 4 സ്പൂണായാലും 3 സ്പൂണായാലും അവിടെ വെച്ച് നിർത്തും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുടി തിന്നിട്ടാണ് ഞാൻ വീണ്ടും കൊടുത്തപ്പോൾ അവൻ കഴിക്കില്ല. അപ്പോൾ ഉറപ്പായി അവൻ കഴിക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് നിർത്തി കേട്ടോ, ഭക്ഷണം കൊടുപ്പ് നിർത്തി. അപ്പോൾ അതാ എന്താണ് അവന് വായ കഴുകൽ, ഈ വായൊക്കെ ജസ്റ്റ് വേഗം വെള്ളം കൊടുത്താൽ അവൻ തുപ്പും. അപ്പോൾ വായ കഴുകൽ അങ്ങനെ കഴിയും കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞാൽ കുഞ്ഞാക്ക് കുഞ്ഞൊരു മയക്കമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉറങ്ങാൻ പോട്ടെ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's Vibzzwithsani. അപ്പോൾ ടാറ്റാ, ബൈ.
ഗായ്സ്, ഈ ഒരു കുപ്പായ ഉണ്ടല്ലോ, ഈ ഒരു